നമസ്കാരം. നാട്ടിൽ നടന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ സംബന്ധിച്ചുള്ള ദുരനുഭവം പങ്കുവച്ച് സീരിയൽ താരവും ഇൻഫ്ലുവൻസറുമായ അമൃത നായർ. പരിപാടിയിൽ മുഖ്യ അതിഥിയായി എത്തിയത് മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ്. താൻ പഠിച്ച സ്കൂളിൽ ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കാൻ അമൃതയെ അതിഥിയായി ക്ഷണിച്ചിരുന്നു. പരിപാടിയുടെ തലേ ദിവസം മന്ത്രിയുമായി വേദി പങ്കിടാൻ യോഗ്യതയില്ല എന്ന കാരണം ചൊല്ലി സംഘാടകർ അമൃതയെ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കി. ഒരു ജനപ്രതിനിധിയുടെ കൂടെ വേദിയിൽ അല്ലാതെ നാട്ടിൽ നിന്നും വളർന്നു വരുന്ന ഒരു കലാകാരി ഇരുന്നാൽ എന്താണ് കുറച്ചിലെന്ന് മനസ്സിലാകുന്നില്ലെന്നും അമൃത പറഞ്ഞു. അമൃത ഇത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ശേഷം മന്ത്രിയുമായി മറ്റൊരിടത്ത് വേദി പങ്കിടാൻ കഴിഞ്ഞു. സംഭവം അറിഞ്ഞ മന്ത്രി തന്നെ എന്നാൽ എനിക്ക് ആ കുട്ടിയുമായി ഒരു ഫോട്ടോ എടുക്കണമല്ലോ എന്ന് പറയുകയായിരുന്നെന്നും അമൃത പറയുന്നു. ഇരുവരും ഏറെ സന്തോഷത്തോടെ ഈ ചിത്രം തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.